ശിവസേന ആലപ്പുഴ ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കായംകുളത്ത് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശിവസേന ആലപ്പുഴ ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കായംകുളം മെരിലാൻഡ് ഹോട്ടലിൽ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ നിർവഹിച്ചു.
അതുപോലെ നമ്മളിപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് ഈ ഭാരതീയരുടെ എല്ലാവരുടെയും ജീവിത ആത്മാഭിലാഷം അത് യാഥാർത്ഥ്യമാകുകയാണ്, രാമക്ഷേത്രം. അപ്പോൾ രാമക്ഷേത്രം തർക്കം നിലനിൽക്കുന്ന സമയത്ത് ആ തർക്കമന്ദിരം പൊളിക്കുമ്പോൾ അന്ന് ഇതിന് നേതൃത്വം നൽകിയ മറ്റ് ബി ജെ പിയിലെ മറ്റ് സംഘപരിവാറിലെ നിരവധി നേതാക്കളുണ്ടായിരുന്നു. ആരും തന്നെ ആ ഒരു ആരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല, ഇത് ഒരു കൂട്ടം ആളുകളാണ് ഇതിന് പിന്നിൽ, ആരെയും അല്ലെങ്കിൽ ഇവിടുന്ന് ജീവൻ പലതവണ ത്യജിച്ച് ഈ ഒരു രാമക്ഷേത്ര കർസേവയ്ക്കായി പോയ ആ ഒരു കർസേവരെ പോലും മറന്നുകൊണ്ട് ആരും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അത് അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് ചെയ്തത് എൻ്റെ കുട്ടികളാണ്, ആരാണ് ആരിത് ചെയ്തിരുന്നാലും അവർ ഈ രാജ്യത്തിന്റെ അഭിമാനമാണെന്ന് പറയുവാൻ ചങ്കൂറ്റം കാണിച്ച ഒരേ ഒരു നേതാവായിരുന്നു ബാലാസാഹേബ് താക്കറെ. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്മുറക്കാരാണ് നമ്മൾ. നമുക്കറിയാം, ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് ഉണ്ടായത്? ഇവിടെ ചില വർഗീയ സംഘടനകൾ അവരവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിനു വേണ്ടി ഇവിടെ എന്താണ് ഹൈന്ദവ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ ഇവിടെ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കുന്ന സമൂഹത്തിൽ മുന്നിൽ നിൽക്കുന്ന യുവാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ കൊലിക്കത്തിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഉണ്ടായി. അന്ന് ഇവിടുത്തെ ഈ ഭരണകക്ഷിയോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ അതിനെതിരായി ഒരു ചേറുവിരലാക്കുവാൻ വേണ്ടി ഈ കേരളത്തിലെ സർക്കാരോ പ്രതിപക്ഷമോ തയ്യാറായില്ല. അപ്പോൾ ഓരോ ഹിന്ദുവിൻ്റെയും അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ കാര്യം പറയുന്നവൻ, യുവാക്കൾ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവന്റെ ജീവൻ അപകടത്തിലാകുന്ന ഒരു ഘട്ടത്തിൽ ഇത് തരി തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഈ തീവ്രവാദ സംഘടനയെ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ നിരോധിക്കുന്ന ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ കേരളത്തിൽ നമ്മുടെ എതിരെ ഉണ്ടായിരുന്ന ഒരു ഭീഷണി തുടർച്ച. അപ്പോൾ ബാലാസാഹിബിന്റെ ആശയങ്ങളാണ് ഇന്ന് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
ക്യാമ്പിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് വസ്ത്രങ്ങളും കളി ഉപകരണങ്ങളും വിതരണം ചെയ്തു. ശിവസേന ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പൊതിച്ചോറ് അന്നദാന പദ്ധതി വ്യാപകമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ നിരക്കിലുള്ള I C U ആംബുലൻസുകളുടെ പ്രവർത്തനം ആലപ്പുഴ ടൗൺ കേന്ദ്രീകരിച്ച് പുനരാരംഭിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ ജില്ലാ മുഖ്യ സംയോജകൻ ദിനേശ് കട്ടച്ചിറ അധ്യക്ഷനായി. സഹസംയോജകരായ കലേഷ് മണിമന്ദിരം, മനോഹരൻ മുതുകുളം, രഘുനാഥ് ഹരിപ്പാട്, നിജേഷ് ചന്ദ്ര, രക്ഷാധികാരി സ്വാമി ആത്മസ്വരൂപാനന്ദ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.